ഇപ്പൊ ചില മടവൂരികള് അവരുടെ പേരെഴുതിയിട്ട് അതിന്റെ ചോട്ട് എഴുതി വെക്കുക ISM സംസ്ഥാന പ്രവർത്തക സമിതി അംഗം. അങ്ങനെ പേരെഴുതി വെച്ച മടവൂരിയാണെങ്കിലും ISM സംസ്ഥാന പ്രവർത്തക സമിതി അംഗമെന്ന പേരെഴുതി വെച്ചത് കൊണ്ടൊരു മടവൂരി മടവൂരിയല്ലാതാകുന്നില്ല. ആ ചിന്ത മടവൂരി ചിന്തയല്ലാതാകുന്നില്ല. ആ പേര് കൊണ്ട് ഈ തോന്നിവാസം ശരിയാവുകയില്ല. നിങ്ങൾ മനസ്സിലാക്കണം. ചില ആളുകൾ അങ്ങനെ വിചാരിച്ചു ISMന്റെ സംസ്ഥാന സമിതി അംഗം എന്ന് എഴുതി വെച്ചാൽ അയാൾ പിന്നീട് എല്ലാം ശരിയാകുന്നതാണ്. ശരിയാവൂല, അത് ശരിയല്ല. മാത്രമല്ല, ഇപ്പൊ അങ്ങനെ ചില ആളുകൾ ക്യാമറമാൻ, KNM cameraman, അല്ലെ, KNMന്റെ പരിപാടി ഷൂട്ട് ചെയ്യണ ആള് KNM cameraman, KNMന്റെ സമ്മേളനത്തിന് ചോറ് വെച്ചാ KNM Bhandari, പിന്നെ 10 പേർക്ക് KNM Bhandari. എന്ത് കഷ്ടായത്! മാത്രമല്ല, അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിന് കീഴിൽ ISM തന്നെ എഴുതി വെക്കണത്, KNM തന്നെ എഴുതി വെക്കണത്. പക്ഷേ ഇതൊരു മുജാഹിദ് പ്രവർത്തകൻ അംഗീകരിച്ചു തരില്ല, ഒരു മുജാഹിദ് പ്രവർത്തകൻ അംഗീകരിച്ചു തരില്ല. ഇത് തോന്നിവാസമാണ്, തോന്നിവാസമാണ്. ആ തോന്നിവാസം KNMന്റെ പേരിൽ ചെലവഴിച്ച് നാട്ടിൽ ഇങ്ങനെ ഊരു ചുറ്റാമെന്ന് ഒരാളും ഒരു PPയും വിചാരിക്കണ്ട. ഇനി മനസ്സിലാക്കണം, ഇപ്പൊ ഒരു അവതാരിക വന്നിട്ടുണ്ട്. അവതാരികയിൽ ഒരു സത്യം ഉണ്ട്. അതെന്താ? അവതാരിക സത്യം. ആ സത്യം കേട്ടാല് ഞാൻ വായിച്ചേൽപ്പിച്ചില്ല. പെട്ടെന്നാണ് കുറച്ചും കൊച്ചു മൗലവിമാർ തങ്ങളുടെ അറിവുകളും കൊണ്ട് പ്രസ്ഥാനത്തിലേക്ക് എടുത്തു ചാടിയത്. ചില കൊച്ചു മൗലവിമാര് കേട്ടോ. സംഘടനയ്ക്ക് ദായിമാരെ കുറിച്ച് പ്രത്യേകം കാഴ്ചപ്പാടോ ഐഡന്റിഫിക്കേഷനോ ലൈസൻസോ ഒന്നുമില്ലാതിരുന്നതിനാൽ അവർക്കൊപ്പം എളുപ്പം സംഘടനയുടെ ദായിമാരും ഹത്തീവുമാരും ഒക്കെ ആയിത്തീരാൻ സാധിച്ചു എന്നാ ഈ ജാതി കുറച്ച് മനുഷ്യന്മാർ. പ്രത്യേകിച്ച് ഐഡന്റിഫിക്കേഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ജാതി മനുഷ്യന്മാരൊക്കെ ഇപ്പൊ ഹത്തീവുമാരും അതുപോലെ തന്നെ മൂല്യമാരും മൗലവിമാരായിട്ട് ഊര് ചുറ്റാണ് എന്നാ. അതിന് ഏറ്റവും വലിയ തെളിവ് അദ്ദേഹം പറഞ്ഞത് ശരിയാണെന്നതിന്റെ തെളിവിന്റെ അവസാനം ഇദ്ദേഹത്തെ ഈ ബുക്ക് എഴുതിയ അബ്ദുള്ള ഇയാൾ പരിചയപ്പെടും. അബ്ദുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അബ്ദുള്ള ഇയാൾ പരിചയപ്പെടുത്താണ്. എന്താ പറയുന്നത്? പരിചയപ്പെടുത്തുന്നത് കേട്ടോളൂ. എന്താ പറയണത്? യുവ പണ്ഡിതനും എഴുത്തുകാരനും ISM സംസ്ഥാന പ്രവർത്തക സമിതി അംഗവുമായ ജനാബ് KKP Abdulla ചെയ്യുന്നത് എന്നാ. വലിയ പണ്ഡിതനാണ്, വലിയ ആലിമാണ് അവരുടെ. ഇവരുടെയൊക്കെ ഉദ്ദേശം വളരെ വ്യക്തമാണ്.